അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ ജെനിൻ അഭയാർത്ഥി ക്യാമ്പിന് നേരെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ രണ്ട് പാലസ്തീനികൾ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. സൈനികരും പോലീസും രഹസ്യാന്വേഷണ വിഭാഗവും തീവ്രവാദ വിരുദ്ധ നടപടി ആരംഭിച്ചതായി ഇസ്രയേൽ സൈന്യം പ്രഖ്യാപിച്ചതിനെ തുടർന്നായിരുന്നു ഈ ആക്രമണം നടന്നത്. പൗരന്മാർക്കും സുരക്ഷാ സേനയ്ക്കും നേരെ ഇസ്രയേൽ സൈന്യം വെടിയുതിർക്കുകയായിരുന്നുവെന്ന് പാലസ്തീൻ സുരക്ഷാ വക്താവ് പ്രസ്താവനയിൽ വെളിപ്പെടുത്തുകയുണ്ടായി. ഭീകരതയെ തുടച്ചു നീക്കാനാണ് ഓപ്പറേഷൻ ലക്ഷ്യമിടുന്നതെന്നാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉയർത്തുന്ന പ്രധാന വാദം. നിലവിൽ നടക്കുന്ന ഓപ്പറേഷന് അയൺ വാൾ എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. അഭയാർത്ഥി ക്യാമ്പിലെ അധിനിവേശം എന്നാണ് ജെനിൻ ഗവർണർ ഇതിനെ പ്രധാനമായും വിശേഷിപ്പിച്ചത്. സമീപ വർഷങ്ങളിൽ ഒന്നിലധികം റെയ്ഡുകളും വലിയ തോതിലുള്ള നുഴഞ്ഞുകയറ്റങ്ങളും ഇസ്രയേൽ സൈന്യം മേഖലയിൽ നടത്തുകയും ചെയ്തിട്ടുണ്ട്. യഥാർത്ഥത്തിൽ വെസ്റ്റ് ബാങ്കിൽ കൂടുതൽ ആക്രമണത്തിന് സാധ്യതയുണ്ടെന്ന സൂചനയാണ് അഭയാർത്ഥി ക്യാമ്പിലെ നടപടിയെന്ന് വ്യക്തമാണ്. തിങ്കളാഴ്ച ഇസ്രയേൽ കുടിയേറ്റക്കാർ വെസ്റ്റ് ബാങ്കിലെ പാലസ്തീനികളുടെ വീടുകൾക്കും വസ്തുവകകൾക്കും തീയിട്ട് ആക്രമണം നടത്തിയിരുന്നു. 21 പേർക്ക് പരിക്കേറ്റതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സംഭവത്തെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെന്നും ഇസ്രയേൽ അറിയിച്ചിട്ടുണ്ട്. ഗാസ വെടിനിർത്തലിന് പിന്നാലെയാണ് അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ ജെനിൻ നഗരത്തിൽ ഇസ്രയേൽ സൈന്യം ഇത്തരത്തിൽ ക്രൂരമായ ആക്രമണം നടത്തിയത്. ഈ ആക്രമണത്തിൽ 8 പാലസ്തീനിക്കാരാണ് കൊല്ലപ്പെട്ടത്. മാത്രമല്ല 35 പേർക്ക് പരിക്കുകളുമേറ്റു. ഈ ആക്രമണം പ്രധാനമായും നടത്തിയത് ഹെലികോപ്റ്ററുകളുടെ സഹായത്തോടെയാണ്. ജെനിൻ നഗരത്തിലെ അഭയാർത്ഥി ക്യാമ്പ് കേന്ദ്രീകരിച്ചുള്ള പാലസ്തീൻ സായുധ സംഘടനകളെ ലക്ഷ്യമിട്ട് ഏതാനും വർഷങ്ങളായി ഇസ്രയേൽ സൈന്യം ഇവിടെ ആക്രമണം നടത്തുകയും ചെയ്യുന്നുണ്ട്. വെസ്റ്റ് ബാങ്കിൽ പാലസ്തീൻ പ്രദേശങ്ങളിൽ ആക്രമണം നടത്തുന്ന ഇസ്രയേലി കുടിയേറ്റക്കാർക്കെതിരെയുള്ള ഉപരോധം പിൻവലിക്കുമെന്ന് ട്രംപ് പ്രഖ്യാപനം നടത്തിയതിനു പിന്നാലെയാണ് ജെനിൻ നഗരത്തിൽ ആക്രമണം നടത്താൻ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രധാനമായും ഉത്തരവിട്ടത്. എന്നാൽ ഗാസയിൽ വെടിനിർത്തൽ മൂന്നാം ദിവസം പിന്നിടുകയും ചെയ്തു. ജീവകാരുണ്യ സഹായവുമായി കൂടുതൽ ട്രാക്കുകൾ അവിടെ എത്തുകയുണ്ടായി. ജെനിനിൽ ഇസ്രയേൽ സൈന്യം കരയാക്രമണം ആരംഭിക്കുകയുണ്ടായി. ഇവ ഇനിയും ദിവസങ്ങളോളം നീണ്ടു നിൽക്കുമെന്ന് ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഡിസംബർ മുതൽ ഇസ്രയേൽ ജെനിൻ നഗരത്തിൽ ആക്രമണം നടത്തി വരികയാണ്. കൂടാതെ ഇതിനു പുറമെ ജെനിലെ അൽ അമൽ ആശുപത്രിയിലും സർക്കാർ ആശുപത്രിയിലും സൈന്യം റെയ്ഡുകൾ തുടരുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം ആശുപത്രിയിലെ ഡോക്ടർമാരും പാരാമെഡിക്കിനും ആക്രമണത്തിൽ പരിക്കേൽക്കുകയുണ്ടായി. തെരുവുകളിൽ നിരവധി മൃതദേഹങ്ങളുണ്ട്. നിരവധി ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ആർക്കും അവരെ സമീപിക്കാൻ നിലവിൽ കഴിയുന്നില്ല. ആകസ്മികമായി ഉണ്ടാകുന്ന കനത്ത ആക്രമണം കാരണം ആംബുലൻസുകൾക്ക് നീങ്ങാൻ കഴിയാത്ത സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് പരിക്കേറ്റവരെ മെഡിക്കൽ സംഘത്തിന് സമീപം എത്തിക്കാനും കഴിയുന്നില്ല. ആംബുലൻസ് ഡ്രൈവർമാർ പരിക്കേറ്റവരെ ആശുപത്രിയിൽ എത്തിക്കാൻ ശ്രമങ്ങൾ നടത്തുന്നതിനിടെ ആംബുലൻസുകൾക്കും വെടിയേൽക്കുകയുണ്ടായി. ആശുപത്രിയുടെ പ്രധാന പ്രവേശന കവാടങ്ങളിൽ ഇസ്രയേൽ സൈനിക വാഹനങ്ങൾ നിലയുറപ്പിച്ചതിനാൽ പല ആംബുലൻസുകൾക്കും ആശുപത്രിയിലേക്ക് പ്രവേശിക്കാൻ കഴിയുന്നില്ലെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. എന്നാൽ ജെനിനിൽ തീവ്രവാദ വിരുദ്ധ ഓപ്പറേഷൻ ആരംഭിച്ചതായി ഇസ്രയേലിന്റെ ആഭ്യന്തര രഹസ്യാന്വേഷണ ഏജൻസിയായ ഷിൻബെറ്റും ഇസ്രയേൽ സൈന്യവും സംയുക്ത പ്രസ്താവനയിൽ അറിയിച്ചിട്ടുണ്ട്. ഈ ഓപ്പറേഷന് അയൺവാൾ എന്നാണ് പേര് നൽകിയത്. നഗരത്തിലെ ഏറ്റവും പ്രമുഖ സായുധ ഗ്രൂപ്പായ ജെനിൻ ബ്രിഗേഡ്സിന്റെ പോരാളികൾ ഇസ്രയേൽ സേനയെ പ്രതിരോധിക്കുന്നുണ്ടെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്.
ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആക്രമണം ആരംഭിച്ചതായി പ്രഖ്യാപിക്കുകയും ചെയ്തു. വെസ്റ്റ് ബാങ്കിൽ സുരക്ഷ വർദ്ധിപ്പിക്കുന്ന തങ്ങളുടെ ലക്ഷ്യം കൈവരിക്കുന്നതിനുള്ള ഒരു ശ്രമമാണിതെന്ന് നെതന്യാഹു ആക്രമണത്തെ വിശേഷിപ്പിച്ചത്. പക്ഷെ ഗാസയും ലെബനനെയും പിന്തുടർന്ന് മേഖലയിലെ ഭീകരത ഇല്ലാതാക്കാനുള്ള ഇസ്രയേലിന്റെ ലക്ഷ്യങ്ങളുടെ ഭാഗമാണ് ഈ ആക്രമണമെന്നാണ് തീവ്ര വലതുപക്ഷ മന്ത്രിയായ സ്മോട്രിച്ച് അഭിപ്രായപ്പെടുന്നത്.